ഇന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്നിട്ട് ഒരു പാചകം കൂടെ ആയാലോ?
ആവാലോ.
ആവാലോ. എന്താണ് ഇന്ന് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോണേ?
നമുക്കൊരു ഉണ്ണിമധുരം അങ്ങോട്ട് ആയാലോ?
ഹായ്, കൊള്ളാലോ. തുടങ്ങിയാലോ? എന്തൊക്കെയാ നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടെന്ന് പറയും?
ഇൻഗ്രീഡിയൻസ് വളരെ സിമ്പിളാണ്. ഉണ്ണി മധുരം, അത് ചെറിയ മധുരം.
ചെറിയ മധുരം.
അപ്പം അതിന് നമുക്ക് വേണ്ടത് ശർക്കര പാനി വേണം, ഏത്തപ്പഴം വേണം, പിന്നെ നമ്മുടെ ഏലക്കാപ്പൊടി വേണം, ജീരകപ്പൊടി വേണം.
ആ ആ അത്രയും മതി, അത്രയും മതിയെന്നേ.
ഇത്രയും മതി. സിമ്പിൾ
വീട്ടിൽ വളരെ പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങളാണ്, എല്ലാം വീട്ടിലുള്ള സാധനങ്ങളാണ് അല്ലേ?
ആണ്. പിന്നെ ഏറ്റവും വില കൂടി ഒരു സാധനം കൂടി ഉണ്ട്, തേങ്ങാപ്പാൽ.
അതെന്താണത്?
തേങ്ങയ്ക്ക് വില കൂടുതലാണല്ലോ.
അതെ അതെ അതെ. അല്ല, ഭയങ്കര മധുര പ്രിയാണോ ചേച്ചി?
ആ അല്ലടാ, സത്യം പറഞ്ഞാലേ എനിക്ക് ഭയങ്കര എരിവാണ് ഇഷ്ടം.
ആ ആ ആ
പിന്നെ കാലക്രമേണ എന്ന് പറയില്ലേ, എന്ന് വെച്ചെന്താ?
ആ പതുക്കെ പതുക്കെ. ആ പിന്നെ
അല്ല, പ്രായം കൂടും തോറും.
Sugar cut, sugar cut.
അതെ, അപ്പൊ പ്രായം കൂടും തോറും മധുരത്തിനോടുള്ള ആസക്തി അങ്ങ് കൂടിപ്പോകുന്നു.
ആ ആ ഓ, അങ്ങനെ അല്ലോ, അല്ല അങ്ങനെ
അങ്ങനെ അത് കാരണമാണ് നിന്നോട് ഞാൻ പറഞ്ഞത് എനിക്കൊരു മധുരം വേണമെന്ന്.
ആണ്.
ആ
അപ്പൊ പിന്നെ ഇൻഗ്രീഡിയൻസ് ചേച്ചി പറഞ്ഞോട്ടെ, പിന്നെ എന്റെ ജോലി അങ്ങ് കുറഞ്ഞല്ലോ. വെറുതെ
ആ എനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങോട്ടാണ് പറഞ്ഞത് എനിക്കൊരു മധുരമാണ് ട്ടാ വേണ്ടേന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ നേരെ തിരിച്ച് എന്നോട് ഇൻഗ്രീഡിയൻസ് ചോദിക്കണം. അപ്പൊ പിന്നെ പണി മൊത്തം എനിക്കാവുമല്ലോ. ഭയങ്കര.
നൈസായിട്ട് പണി കൊടുത്താ. ഒരുമിച്ച് പാചകം ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് ഇവിടുന്ന് സ്വന്തമായിട്ട് പണി കൊടുക്കാന്ന് വിചാരിച്ചു.
അതെ അതെ അതെ, അത് ആ പണി എൻ്റെ അടുത്ത് വെക്കൂല.
അത് ഞാനേ ഇവിടെ ഇന്ന് കഷ്ടപ്പെട്ട് പിന്നെ നമ്മുടെ ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിട്ടുണ്ട്, അറിയോ?
അപ്പൊ അത് നീ അത് ഉരുക്കിയത് കൊണ്ട് മാത്രം ഞാനിപ്പോ അരിഞ്ഞിടാൻ പോണേ.
ആ സമയം കളയണ്ടെന്ന് വെച്ചിട്ട്. അയ്യോ, ഭയങ്കര പണിയായി പോയി. വാ, നമുക്ക് തുടങ്ങാം.
അതെ, തുടങ്ങാം, നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം.
ഓക്കെ, അപ്പോ ആദ്യം
വെള്ളം വേണോടാ കുറച്ച്? ഒരുപാട് വെള്ളം വേണ്ട. ഇത് ഞാൻ സൗപർണികയോടല്ല കേട്ടോ പറയണോ, നിങ്ങളോടാണേ പറയണത്. ഞങ്ങൾ രണ്ടും കൂടെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നൊരു ഉണ്ണി മധുരമാണ് അല്ലേടാ?
അതെ, അപ്പൊ ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഏത്തപ്പഴം നമുക്കൊരു എത്ര വേണം, നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ചിട്ട്.
ഏത്തപ്പഴം
നമുക്കിപ്പോൾ ഞങ്ങളിപ്പോൾ 4 എണ്ണമാണ് ഇവിടെ എടുക്കുന്നത്.
എടുക്കുന്നത്
അപ്പോൾ അതിനെ നമ്മളൊരു കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ.
കഷ്ണങ്ങളാക്കിയേ മുറിച്ചെടുക്കുന്നത്.
ചേച്ചി അങ്ങോട്ട് ചെയ്യുമല്ലോ അല്ലേ?
ആ അല്ല, നീ പാനി കാച്ചി തന്നല്ലോ, അപ്പൊ പിന്നെ ഇത് ഞാൻ ചെയ്തില്ലേ മോശം.
ഓ, പാനി കാച്ചി വെച്ചിരിക്കുക.
അപ്പൊ ഇത് ഞാൻ ചെയ്തില്ലേ മോശമല്ലേ?
അതെ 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 അതെ.
അതുകൊണ്ട് മാത്രം.
ആ അപ്പം നമ്മളതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമ്മളിപ്പം പുഴുങ്ങിയൊക്കെ എടുക്കുന്നതിനേക്കാളും ഇതിനകത്ത് ആ വെള്ളത്തിനകത്ത് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ഉണ്ടാവും.
അതെ,
അങ്ങനെ.
പിന്നെ അതുമല്ല, പാനിയിലിട്ട് നമുക്കിത് വേണമെങ്കിൽ വേവിക്കാം. പക്ഷെ പഴം ഭയങ്കര കല്ലായി പോവും.
ആ അതെ അതെ.
ടിപ്പ് ടിപ്പ്.
ആ ടിപ്പ് സോഫ്റ്റായി കിട്ടാൻ വേണം, നമുക്ക് മധുരം വേണം അല്ലേ?
അതെ അതെ.
അതൊക്കെയാണ്. ചേച്ചി സാധാരണ നമ്മളേ ഞാനൊക്കെ വീട്ടിലിപ്പം ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്.
ഉം. ഉം.
ചേച്ചിയും ഒരുപാട് കുക്കിംഗ് പരിപാടികളൊക്കെ ചെയ്യാറുണ്ടല്ലോ.
ഉം, ഉം.
അപ്പോൾ അതിനകത്ത് ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ചേച്ചി ഉണ്ടാക്കിയത് ഏറ്റവും അടിപൊളി എന്നൊക്കെ തോന്നിയ എന്താ?
ഇന്ന് ഓണായിട്ട് നോൺ വെജിന്റെ കഥ പറയാവോ?
വെജിന്റെ കഥ പറ, വെറുതെ എന്തിനല്ലേ?
<laughs> വെജ് വെജിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞാ അപൂർവങ്ങൾ അപൂർവമാണ് എനിക്ക്.
ആ, അത്യപൂർവമായ കാഴ്ചയാണ്.
അതെ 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 അതെ. വെജിന്റെ കഥ പറയരുത്, എന്നോട് ചോദിക്കരുത്. ഞാൻ നോൺ വെജിന്റെ ആളാണ്.
അത് ശരി.
പിന്നെ ഈ പറഞ്ഞ പോലെ വെജിൽ എനിക്കിഷ്ടം മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴപ്പുളിശ്ശേരി.
അത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ആ
അത് പുളിശ്ശേരി പിന്നെ ചിലർ പൈനാപ്പിളിലുണ്ടാക്കും, പഴത്തിലുണ്ടാക്കും, എന്തിലുണ്ടാക്കിയാലും എനിക്ക് മാമ്പഴത്തിലുണ്ടാക്കുന്നത് തന്നെയാണ് ഏറ്റവും ഇഷ്ടം.
ആഹാ അതെ, സൂപ്പർ. ആ അപ്പം എനിക്കും മാമ്പഴത്തിൻ്റെ ഇഷ്ടമാണ്.
നിനക്കോ? ഉം.
ഞാൻ മാമ്പഴത്തിൻ്റെ പച്ചടിയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
<laughs> മാമ്പഴം.
സ്വന്തമായിട്ടുണ്ടാക്കിയത്, സ്വന്തമായിട്ട് പുകഴ്ത്തി പറയണമല്ലോ.
ആ
ആ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് നമ്മുടെ ഈ കോട്ടയം ഭാഗത്തൊക്കെ നമുക്കിപ്പം സദ്യക്കൊക്കെ കിട്ടുന്ന പരിപ്പും പപ്പടമൊക്കെ ഇല്ലേ, അതെനിക്കിഷ്ടമാണ്.
ഉം. ഉം. ആ, നല്ലതാ.
ആ പക്ഷെ നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് സദ്യക്ക് നോക്കുമ്പോൾ പരിപ്പും പപ്പടം എന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മൾ ഈ തൊട്ടുകൂട്ടാൻ വെക്കില്ലേ, അതുപോലൊരു സൈഡിലായിരിക്കും ഈ പരിപ്പിൻ്റെ കറി ഉണ്ടാവുക.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ മാത്രമല്ല ഈ പുട്ടിനൊക്കെയാണ് ഈ ചെറുപയർ കറിയായിട്ടാണ് തരുന്നത്.
ഉം.
നമ്മുടെ ഈ സദ്യക്കൊന്നും ആ രീതിയിലുള്ള ഒഴിച്ചു കറി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ അപ്പം ആ പുട്ടിന് അപ്പം നമ്മൾ ഇവിടുന്ന് വേറെ നാട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വ്യത്യാസമായിരിക്കും ഫീൽ ചെയ്യുക.
ഉം. അതെ.
ചേച്ചിയുടെ അവിടെ എങ്ങനെയാ? എറണാകുളമല്ലേ ചേച്ചി?
എറണാകുളമാണ്.
ആ
എറണാകുളത്തിന് അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല. പക്ഷെ ഞാനൊരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയട്ടെ. തിരുവനന്തപുരത്തെ സദ്യയും എറണാകുളത്തെ സദ്യയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് ബോളി കിട്ടും.
ഞാനതിനു വേണ്ടി മാത്രമാണ് സദ്യ കഴിക്കുന്നത്, അത് വേറെ കാര്യം.
അതെ, എറണാകുളത്ത് ബോളി ഇപ്പൊ കിട്ടൂട്ടാ, പണ്ട് കിട്ടൂലായിരുന്നു. പക്ഷെ എറണാകുളത്തെ സദ്യയിൽ ഒരു പ്രത്യേക ടേസ്റ്റാടാ. എനിക്ക് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തം നാട്ടിലെ ഊണ് എന്ന് പറയുമ്പോൾ അതൊരു ഒന്നൊന്നര ഊണ് തന്നെയാണ്.
സ്വന്തം നാട്ടിലെ സദ്യ.
എനിക്ക് എറണാകുളത്തിലെ ഊണ് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. കാരണം തിരുവനന്തപുരത്തിൽ സദ്യയും കഴിച്ചിട്ടില്ല എന്നല്ല, കഴിച്ചിട്ട് നല്ല വിഭവ സമൃദ്ധമായ സദ്യ കഴിച്ചിട്ടുണ്ട്, കൂട്ടത്തിൽ ഇഷ്ടമുള്ള ആ ബോളിയും കഴിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ എന്നാലും എനിക്ക് എറണാകുളത്തെ സദ്യയും അവിടുത്തെ കറികളും ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ ഈ സാമ്പാറൊക്കെ ഇപ്പം നിങ്ങളിവിടെ വറുത്തരച്ച് വെക്കാറുണ്ടോ എറണാകുളത്ത്?
ഇല്ല, അതൊക്കെ പാലക്കാട് തമിഴ്.
ആ നമ്മുടെ കോഴിക്കോടും അങ്ങനെ വറുത്തരച്ച സാമ്പാറാണ് ഉണ്ടാവുക.
ഞങ്ങൾ വയ്ക്കാറുണ്ട്, കാരണം ഞങ്ങൾ തമിഴരാണ് ഓൾറെഡി.
ആഹാ, ഒരു പുതിയ അറിവാണ് കേട്ടോ, തമിഴത്തിയാണെന്ന്.
ആ, അപ്പം ആണാ? ഞാൻ തമിഴത്തിയാണ്. അതായത് ഞാൻ ഈ കേരളത്തിൽ ജനിച്ച് വളർന്നു എന്ന് മാത്രം.
ആണോ?
എൻ്റെ പപ്പയും അമ്മയൊക്കെ തമിഴാണ്.
അതെയോ? അത് ശരി. എവിടെയാ തമിഴ്നാട്ടില്?
തമിഴ്നാട്ടിൽ മധുര.
ആഹാ, അന്യ സംസ്ഥാന തൊഴിലാളിയാണ്.
ഞാനല്ല, എൻ്റെ അമ്മയൊക്കെ.
അപ്പൊ ഇതൊന്ന് നമുക്ക് വെന്ത് കിട്ടണം, എന്നാലേ ബാക്കി പണി നടക്കുള്ളൂ.
ഇത് നമുക്കൊന്ന് വെന്ത് കിട്ടണം. അതെ, ഇപ്പൊ ഏകദേശം നമ്മുടെ വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്ക് വേണ്ടത്, അതായത് നമ്മുടെ പഴം വെന്തു, ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനി.
ഞാൻ കഷ്ടപ്പെട്ട് ഒരുക്കി വെച്ച ശർക്കര പാനി ഒഴിക്കുവാണേ.
ആ പാനി കാച്ചി വെച്ചതാ. ആ ഒഴിച്ചോ. ഓക്കെ, മതി. അപ്പൊ നമ്മുടെ ശർക്കര പാനിയിലേക്ക് നമുക്ക് വേണ്ടത് വറുത്ത് വെച്ച ജീരകപ്പൊടിയാണ് വേണ്ടത്.
അതെ, വറുത്ത് വെച്ച ജീരകപ്പൊടി വേണം. പിന്നെ ലാസ്റ്റ് നമുക്ക് എള്ളൊക്കെ ഇടാം അല്ലേ?
ഏലക്ക
ഏലക്കാപ്പൊടി, ഏലക്കാപ്പൊടി, എള്ള്, വെള്ള എള്ളും കറുത്ത എള്ളും നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്ന സാധനമാണ്.
ഭംഗിക്ക് വേണ്ടിയിട്ട്. ഏലക്കപ്പൊടി ഇപ്പൊ നമ്മൾ കുറച്ചിടുന്നുണ്ട് കേട്ടോ, കുറച്ചിടുന്നുണ്ട് ഇപ്പോ.
ആ അതെ, ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കാഷ്യൂനട്ട്, മുന്തിരിയൊക്കെ നമുക്ക് ഇഷ്ടത്തിന് വേണമെങ്കിൽ നെയ്യ് ഇതൊക്കെ ചേർത്തല്ലേ.
അതെ
നമ്മൾ കുറച്ചും കൂടെ ഒരു ഹെൽത്തി ആയിക്കോട്ടെ, ഒരുപാട് എണ്ണ മയമൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്.
അതെ.
നല്ല എണ്ണ നെയ്യിലൊക്കെ വേറൊരു ടേസ്റ്റ് ആയിരിക്കും നെയ്യൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നന്നായിട്ട്
ഇനി ഇതൊന്ന് വറ്റി വരണം, തിളച്ച്
അതെ, ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നല്ല കുറുകി വരുമ്പം അടിപൊളി ടേസ്റ്റ്, നല്ലൊരു മണമായിരിക്കും. ഇപ്പം നമ്മളിങ്ങനെ ഈ എന്താ പറയുക, ഔട്ട്ഡോർ നിൽക്കുന്നതുകൊണ്ടാണ്, ഒരു റൂമിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളിപ്പോൾ അടുക്കളയിലാണ് പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കര മണമായിരിക്കും.
മണമായിരിക്കും. അതെ, എല്ലാവരും വിചാരിക്കും മറ്റേ എന്താണ് ഇഞ്ചി, എന്താണ് ചുക്ക് ഇടുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരാന്ന്.
ആ
പക്ഷെ നമ്മൾ വറുത്ത ജീരകപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ആ
ഇതിൽ നമ്മൾ ചുക്ക് ഉപയോഗിക്കുന്നേ ഇല്ല, പക്ഷെ എന്നാലും ആ ഒരു മണവും ആ ഒരു രുചിയും ഒക്കെ വേറെ തന്നെയായിരിക്കും.
അതെ അതെ അതെ, അപ്പം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണേ.
അടിപൊളി. ഇനി ഇത് നല്ലോണം വറ്റി വരണം.
ചേച്ചി ഒരു പാട്ട് പാടുമോ?
അയ്യേ, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
അങ്ങനെ പറഞ്ഞൂടാ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പാചകം വാചകം വിത്ത് പാട്ട്.
ആ വിട്ട് പാട്ടെന്ന് പറഞ്ഞിട്ടില്ല, വാചകത്തിന് ഞാൻ ഓക്കെയാണ്, റെഡിയാണ്. പാട്ടുകാരി നമ്മുടെ സൗപർണികയാണ്. അപ്പൊ അത് കാരണം എന്തായാലും പാടണം, പാടണം. പാട്ട് പാടാൻ അറിയുന്നവരുണ്ടായിട്ട് പാട്ട് പാടാൻ അറിയാത്തവരോട് ഈ ചോദിക്കേണ്ട ചോദ്യം
അങ്ങനല്ല, സാധാരണ ഞാനല്ലേ നിന്നിങ്ങനെ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നേ.
ആ അത് പാടാൻ അറിയുന്നോണ്ടല്ലേ,
അപ്പൊ ചേച്ചി കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കുമ്പോ നമ്മ ആൾക്കാരൊന്നും അറിയട്ടെ, ചേച്ചിക്ക് ഡാൻസ് മാത്രമല്ല, സ്കിറ്റ് മാത്രമല്ല, അഭിനയിക്കാൻ മാത്രമല്ല, പാടാനും അറിയാവുന്ന.
പാടാൻ അറിയില്ലാന്ന്. അത് ഞാൻ എന്തിനാ വീണ്ടും വീണ്ടും തെളിയിക്കുന്നേ? പാട്.
നമുക്ക് എൻ്റെ കൂടെ പാടണം.
ആ അതൊക്കെ.
ആ ഓക്കെ. തന തിന്ത താനാ തിന്ത താനാ തിന്ത തിന്തിന്നോ, തന തിന്ന താനാ തിന്ന താനാ തിന്ന തിന്തിന്നോ, ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിയോ, തന തിന്ന താനാ തിന്ന താനാ തിന്ന തിന്തിന്നോ, തന തിന്ന താനാ തിന്ന താനാ തിന്ന തിന്തിന്നോ.
താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തന്നെ താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ.
തിന്നോ ഇപ്പൊ?
അതെ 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 അതെ.
തിന്നാൻ പറ്റുമോ?
നമ്മുടെ ഇതൊക്കെ തിളച്ച് ഏകദേശം വറ്റി കുറുകി.
ആ നല്ല മണം കേട്ടോ ചേച്ചി.
അതാ ഞാൻ പറഞ്ഞ.
നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ പേര് ഉണ്ണി മധുരം അല്ലേ?
അതെ.
നമ്മൾ പവിത്രം സിനിമയ്ക്കകത്തേ മറ്റേ പച്ചടിയൊക്കെ കരിഞ്ഞിട്ട് അടിക്ക് പിടിച്ച് അവസാനം അത് കളയാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ലാലേട്ടൻ നമ്മുടെ ഇന്നസെന്റിനോട് പറയത്തില്ലേ, കുറച്ച് പിന്നെ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയല്ല എല്ലാം കൂടെ എടുത്തിട്ട് ഉണ്ണി മധുരം എന്നുള്ള പുള്ളി പേരുണ്ടാക്കി ഇട്ട പോലെ ഒരു സാധനമാണെന്ന് ആൾക്കാർ ചോദിക്കോ?
ഉം ഉം ഉം. ആ നെയ്യും ഇല്ലില്ല, ആ ഉണ്ണിമധുരം അല്ല ഈ ഉണ്ണിമധുരം, ഇത് ഒറിജിനൽ ഉണ്ണിമധുരം, അത് കരിഞ്ഞ ഉണ്ണിമധുരം.
അതല്ലത്.
അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായി.
ആ, ഇനി കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്,
ഇനി കുറച്ച് നല്ല കുറുകിയ തേങ്ങാപ്പാല്.
ആ ഒന്നാം പാലാട്ടോ.
ആ ഒന്നാം പാലാണേ.
അത്
ഇനി ഈ തേങ്ങാപ്പാൽ ഇട്ട് അങ്ങോട്ട് വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ച്.
ആ നമുക്ക് കുറച്ച് കാഷ്നട്ട് മുന്തിരിയൊക്കെ എടുക്കണ്ടായിരുന്നല്ലേ?
ഓ പറയുമ്പോ തന്നെ വേണ്ട, അപ്പൊ പിന്നെ ലാലേട്ടൻ്റെ ആയി പോവത്
ഞാനത് പറഞ്ഞപ്പോഴേ, ആ കഥ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ മനസ്സിലൊരു
മനസ്സില്.
ഇതിനിപ്പോ നന്നായിട്ട് വറ്റി വന്നിട്ട് കുറുകി വന്നിട്ട് എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊതിയാവണം.
ഇത് വറ്റി വരണം വീണ്ടും. എനിക്ക് ഇതാ പപ്പടം കൂട്ടി കുഴച്ചൊരടിയുണ്ട് മോളെ.
കഴിക്കണം.
സെറ്റാണ് സെറ്റ്.
ആ അല്ല, വീട്ടിൽ ഏറ്റവും കൂടുതൽ പാചകം ചെയ്യുന്ന എന്ത് സാധനമാണ്?
വീട്ടിലേറ്റവും കൂടുതലാ.
അല്ല, ചോറ് കറിയൊന്നും പറയരുത്. മീൻ കറി വെക്കും, മീൻ കറി വെക്കും, ചോറ് വെക്കും.
ഞാൻ അങ്ങനെ പറയാൻ പോയതാ. ഒരു വളിപ്പ്, നല്ലൊരു പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഒരു വളിപ്പ് വേണം. ഞാൻ ആ വളിപ്പിടാമെന്ന് വിചാരിച്ചത്, പക്ഷെ അത് അവൾ അപ്പം തന്നെ ക്ലോസ് ചെയ്ത് കളഞ്ഞ്.
അത് വേണ്ട. ചീറ്റിച്ചു. എന്താണ് ചേച്ചി സാധാരണ വീട്ടിൽ വെക്കുമ്പോൾ ചേട്ടൻ്റെയും മോൻ്റെയൊക്കെ ഇഷ്ട വിഭവം എന്താണ്?
ഉള്ളിത്തീയൽ ഭയങ്കര ഇഷ്ടമാടാ. ഉള്ളിത്തീയൽ ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളിത്തീയൽ എത്ര ഉണ്ടെങ്കിലും കഴിച്ചോളും.
ആഹാ ആ
ആ പിന്നെ ഉള്ളിത്തീയലാണ് കൂടുതലും ഇഷ്ടം.
ഇഷ്ടം.
നമ്മൾ ഈ വെജിറ്റബിൾസ് ഞാൻ പറഞ്ഞില്ല അധികം ഉണ്ടാക്കാറില്ല. അപ്പം ഉണ്ടാക്കുന്നതിൽ ഉള്ളിത്തീയൽ നല്ല ഇഷ്ടമാണ്. പിന്നെ സാമ്പാർ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല തമിഴ് സാമ്പാർ ആയതുകൊണ്ട് ഒരു
ആ അവിടെ നമ്മൾ തമിഴ് ഇതാകുമ്പോൾ ഓരോ എന്താ പറയുക, വെങ്കായ സാദം അങ്ങനെയൊക്കെ, ഉള്ളി ഉള്ളി അങ്ങനെ ഓരോന്നും സാമ്പാറിന് ഒരു സാധനം മാത്രം കൂടുതലിട്ട് അങ്ങനത്തെ അല്ലേ അവിടുത്തെ സാമ്പാർ ഉണ്ടാക്കുക?
വെങ്കായം എന്ന് പറയുമ്പോൾ ഉള്ളി അല്ല, ഞങ്ങളുടെ സാമ്പാർ എന്ന് പറയുമ്പോൾ അതിൽ എല്ലാം കൂടി ചേർത്തിട്ട് തന്നെ.
എല്ലാം കൂടെ ചേർത്തിട്ടാണോ?
പക്ഷെ എന്താണ് ഞങ്ങൾ താളിക്കും എന്തെന്നറിയോ, നമ്മളെ നല്ല ജീരകം, ഇപ്പം നമ്മൾ ജീരകപ്പൊടിയില്ലേ, പൊടിയല്ല, നല്ല ജീരകവും ഉലുവയും വറ്റൽമുളകും കടുവും കൂടി താളിച്ച് കുറച്ച് കൂടുതൽ, എല്ലാവരും ഓരോ നുള്ളിടും, നമ്മൾ കുറച്ച് കൂടുതലിടും.
ആ ആ ആ ജീരകം കൂടുതൽ. ആ ആ ഓ
അത് നമ്മുടെ സാമ്പാറിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏറ്റവും ലാസ്റ്റ് ഇനി കുറുകി നല്ലോണം ഇത് കുറുകി വരണം.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. ഓക്കെ. ആ തേങ്ങാപ്പാലൊക്കെ ചേർന്നിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
കുറുകി
ആ ഇനി നമുക്ക് എള്ളൊക്കെ ഇടാം അല്ലേ?
ഇനി നമുക്ക് എള്ളൊക്കെ ഇടാം. എള്ളൊക്കെ ഇടുന്നതിന് മുന്നേ സംഭവം ആയി കഴിഞ്ഞു കേട്ടോ.
ആ
ഇനി ഇത് തണുത്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അറബികൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കേണ്ടി വരും.
ചേച്ചി നമുക്ക് എള്ളൊക്കെ തളിച്ചിട്ടേ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചൊന്ന് അടച്ചല്ല തുറന്ന് വെച്ച് നമുക്ക് തണുക്കണം.
ആ
ആ സമയം കൊണ്ട് ഞാൻ ഒരു സാധനം കൊണ്ട് വരാം.
തണുക്കണം. എന്താണ്
അതൊക്കെ സർപ്രൈസ് ആണ്. ചേച്ചി ഇത് ഉണ്ടാക്ക്, അങ്ങോട്ട് ഇട്ടങ്ങോട്ട് ഇട്ടങ്ങോട്ട് ഇങ്ങ് താളിക്കങ്ങോട്ട്.
എന്നാ ഉണ്ടാക്കാം.
ആ എന്താലേ അടിപൊളി.
ആഹാ, അതിൻ്റെ ഭംഗി കണ്ടാ.
കാണാൻ എന്താ രസം എന്നറിയോ, കഴിക്കാനും കൂടെ രസം വേണം.
ആ കഴിക്കാൻ രസമുണ്ടാവും, അത് ഉറപ്പാ, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്. അടിപൊളിയാട്ടെ. ഇതിങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇങ്ങനെ ഇരുന്നോട്ടെ. ആ ഇനി ഏലക്കപ്പൊടിയാണ് കേട്ടെ, ജീരകപ്പൊടി കുറച്ച് ഏലക്ക ലേശം മതി.
ആ ഇല്ല, ജീരകപ്പൊടി, ഏലക്കപ്പൊടി സെറ്റ്.
സെറ്റ്. അപ്പം നമ്മുടെ
ഇനി ഇതൊന്ന് തണുക്കട്ടെ, എന്നാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നീ എന്താ സാർ?
ഞാനിപ്പോൾ വരാം കേട്ടോ, ഇപ്പം വരാന്ന്.
ആ അതെന്ത് പരിപാടിയാ? ഇതാണോ സമ്മാനം? അയ്യേ,
പിന്നെ ചേച്ചി പറഞ്ഞില്ലേ ഇത് കഴിക്കണമെങ്കിൽ പപ്പടമൊക്കെ കൂട്ടി ഇങ്ങനെ ഇളക്കി കഴിക്കണമെന്ന്. അപ്പൊ കൊതിച്ചതാ, വേഗം പോയി ചുട്ടെടുത്തോണ്ട് വന്നാ.
അത് വേണം. ദാ, അപ്പൊ ഈ സൈഡിൽ നിന്ന് ഞാൻ കഴിക്കാം, ഈ സൈഡിൽ നിന്ന് നീ കഴിക്ക്.
നോക്കട്ടെ, അല്ല മൊരിഞ്ഞ പപ്പടം കേട്ടാ.
നല്ല മൊരിഞ്ഞ പപ്പടം. ഈ മൊരിഞ്ഞ പപ്പടത്തിനൊരു പ്രത്യേകതയുണ്ട്, മൊരിഞ്ഞ പപ്പടമാണ് ശരിക്കും ടേസ്റ്റ് വരിക.
ആ ആ ഓക്കെ.
അതാണ് എല്ലാവരും ഇത് കരിഞ്ഞ പപ്പടം എന്നും പറഞ്ഞ് മാറ്റി വെക്കും.
ആ നല്ല പപ്പടത്തിൽ ഇങ്ങനെ കുഴച്ചെടുത്തിട്ട്
ശരിക്കും പപ്പടത്തിൽ ചൂട്. നിനക്ക് ചൂടൊന്നുമില്ലേ? ചൂടൊന്നും
സൂപ്പർ കേട്ടോ, അടിപൊളി, ഗംഭീരം.
ചൂട് ആണോ? ആകട്ടെ.
അത് ഒറ്റയ്ക്ക് കഴിക്കുന്നതിനേക്കാളും പപ്പടം കൂട്ടി കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അടിപൊളി.
അമ്മോ,
എന്തായാലും വീട്ടിലുണ്ടാക്കി വെക്കണം കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, ഉണ്ടാക്കി നോക്കണം, കഴിക്കണം.
ഓ അതെ, എന്തായാലും അതെ, എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.